ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ റൂസ ഫണ്ടിലൂടെ നിർമ്മിക്കപ്പെട്ട അക്കാദമിക ബ്ലോക്ക്, പൂർത്തിയായ മറ്റു പുനർനവീകരണ പ്രവർത്തനങ്ങൾ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. 1,44,97,197 രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. എഞ്ചിനീയർ എം ഗിരീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രമ്യ ഹരിദാസ് എംപി മുഖ്യാതിഥിയായി. കാലിക്കറ്റ് University Syndicate Member Doctor Richard Scaria, IQAC Coordinator M B Vijayakrishnan, PTA Secretary Doctor S Manu Chakravarthy, PTA Vice President V Devadasan, College Union General Secretary Nitin Raj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ ടി റെജി സ്വാഗതവും റൂസ കോർഡിനേറ്റർ എൻ എസ് ബ്രിജേഷ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.